ഹായ് കൂട്ടുകാരെ, ഞങ്ങളിന്നൊരു വഴിക്ക് വേണ്ടിയിട്ട് കുറച്ച് പേര് തയ്യാറെടുക്കുകയാണ്. എൻ്റെ വീടിൻ്റെ അവിടേക്കുള്ളൊരു വഴിയാണ്. അപ്പോൾ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ഇട്ട് പണി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി കുറച്ച് ഭാഗം പൊന്തക്കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ വെട്ടി ഞങ്ങളൊരു ബൈക്ക് വരാനോ ഒന്ന് നടന്നു വരാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ കുറച്ച് പിള്ളേർ, എന്നോടൊപ്പം സഹകരിക്കുന്ന കുറച്ച് പിള്ളേരുണ്ട്. അപ്പോൾ ഒരു ഞായറാഴ്ച ഞങ്ങൾ ഇങ്ങനൊരു വഴിക്ക് വേണ്ടി തയ്യാറെടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ തുടക്കമാണ്. കുറച്ച് നേരം വൈകിട്ടാണ് തുടങ്ങിയത്, ഒരു പത്ത് പതിനൊന്നരയൊക്കെ. നല്ല വെയിലുണ്ട്. ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വഴിയിൽ ഭയങ്കര വേസ്റ്റ് എല്ലാം പ്രശ്നമുണ്ട്. കുറേ കവറ്, പ്ലാസ്റ്റിക് ചാക്ക്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ കുറേ വള്ളി വള്ളിയുള്ള പുല്ല്. അപ്പം അതൊക്കെ നമ്മൾ മറികടന്ന് കളയ്ക്കുമ്പോൾ പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ ഈ വള്ളിയുള്ള പുല്ല്, അങ്ങനെയുള്ള തുണി, ഇതെല്ലാമാണ് കിട്ടുന്നത്. അപ്പോൾ അതെല്ലാം കളച്ച് പറിച്ച് മാറ്റി നല്ല കഷ്ടപ്പാടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങനെയാണ്, ആ വഴി അങ്ങനെയാണ്. പിന്നെ വേര് ശരിക്കും നടന്ന് ഒരു ഓട്ടോറിക്ഷ വരാനുള്ള വഴിയാണത്. അപ്പോൾ ആ വഴിയൊന്ന് ഞങ്ങൾ രണ്ട് സൈഡ് ഇപ്പോൾ തൽക്കാലം പാടത്ത് ഞാൻ നട്ട കാരണം കൊണ്ട് പാടത്തേക്ക് വിടാൻ പാടില്ല. അപ്പോൾ ആ രണ്ട് സൈഡിലേക്കും പുല്ല് മാറ്റി വെച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നതാണ്. ഏകദേശം ഒരു പത്ത് പത്തരയ്ക്ക് തുടങ്ങി പതിനൊന്ന് മണി പതിനൊന്ന് മണിക്ക് തുടങ്ങിയൊരു നാല് നാലര വരെ പണിയുണ്ടായിരുന്നു. ജെ സി ബി ഇവിടെ നിന്ന് മാന്താൻ ഒരു സാമ്പത്തികം ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സഹകരിച്ച് എല്ലാവരും കൂടി അങ്ങനെ കൈക്കോട്ടും മടവാളൊക്കെ എടുത്തിറങ്ങിയത്. എന്തായാലും കുറേ കാലത്തിന് ശേഷം ഞങ്ങളൊരു ആഗ്രഹമാണ്. അപ്പോൾ അത് നല്ലൊരു വഴി ആക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. പിള്ളേരൊക്കെ നല്ല ക്ഷീണത്തിലാണ്, നല്ല വെയിൽ കൊണ്ടിട്ട് നല്ല ക്ഷീണത്തിലാണ്. എങ്കിലും വഴിയുടെ ഒരു പകുതി ഭാഗം കണ്ടില്ലേ, നടു നടുഭാഗം കുറച്ച് ഒരു വണ്ടി വരാം, നടന്നു പോകാം. അങ്ങനെ പുല്ലൊക്കെ ചെത്തി മാറ്റിയിട്ടുണ്ട്. എന്തായാലും അടുത്തൊരു വർഷത്തിൽ ഒരു നല്ലൊരു വഴിക്ക് വേണ്ടി, കോൺക്രീറ്റ് വഴിക്ക് വേണ്ടി അപേക്ഷിക്കണം. പാടത്ത് രണ്ട്, ഒരു സൈഡ് പാടാണ്, ഒരു സൈഡ് തോടാണ്, ചെറിയ തോടാണ്. നല്ല രസമുള്ള ഭാഗമാണ്. ഒരു വണ്ടി വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഉപകാരമായിരുന്നു. ഒരു വീട് പണി നടക്കുന്ന സമയത്തെല്ലാം ഏറ്റി കൊണ്ടുവരണം. അപ്പോൾ ഒരു അർബാന അല്ലെങ്കിൽ തള്ളിക്കൊണ്ടുവരാനുള്ള ഒരു അവസ്ഥയുണ്ടാക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരു പ്ലാനാണ്. ഒരു വഴിയാണല്ലോ ഒരു നാടിൻ്റെ വലിയ സമ്പത്ത്.
അപ്പോൾ ആ വഴിയിലേക്കുള്ള ഒരു പിള്ളേർ നല്ല ക്ഷീണമായി, വെയിലത്ത് ക്ഷീണമായിട്ടിരിക്കുകയാണ്. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ചെയ്താൽ മതി. അപ്പം ഞങ്ങൾ തന്നെ നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിലാണ്, നല്ല വേരുള്ള സ്ഥലമാണ്. കിളച്ച് കഴിഞ്ഞാൽ തട്ടുന്നില്ല. പിന്നെ നമുക്ക് ഈ പണി അത്ര പരിചയമൊന്നുമില്ല, എങ്കിലും നമ്മൾ അത് ചെയ്ത് നോക്കുകയാണ്.
ഒടുക്കത്തെ വെയിലാണ് ഗൈസ്, അതുകൊണ്ട് കുറച്ച് റെസ്റ്റാണ്.
ഒടുക്കത്തെ വെയിലാണ് എന്ന് പറയുകയാണ്.
അപ്പോൾ വീണ്ടും ഞങ്ങൾ അത് കഴിഞ്ഞാൽ പണി തുടങ്ങും.
കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുണ്ട്.
നല്ല വെയിലാണ്. ഓക്കെ.
അപ്പോൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് മതി, ധൃതിയൊന്നുമില്ല, നമുക്കിപ്പോൾ ഇന്ന് തന്നെ തീർന്നോളണമെന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തി. ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തി ഞങ്ങളുടെ മെയിൻ റോഡിലേക്ക് മുട്ടി. അവിടെ നിന്ന് വരുന്ന ഒരു പഞ്ചായത്ത് റോഡിലേക്ക് മുട്ടി വരികയാണ്. അവിടേക്ക് പണി കഴിഞ്ഞ് അത്രയും ഭാഗങ്ങൾ ഞങ്ങൾ രാവിലെ മുതൽ ഇത്രയും നേരം കഷ്ടപ്പെട്ടതിൻ്റെ ഒരു വലിയ അനുഭവം, വലിയൊരു ഹാപ്പിനെസ്. എല്ലാവരും നല്ല ക്ഷീണിച്ചു, എങ്കിലും ഞങ്ങൾ ലക്ഷ്യം പൂർത്തീകരിച്ചു. അപ്പോൾ അതിൻ്റേതായ ഒരു ഭാഗം എല്ലാവർക്കും ആവാൻ സാധിച്ചു. അങ്ങനെ വണ്ടി ഒന്ന് ഞങ്ങൾ ഓടിച്ചു നോക്കാം, ഒരു സാമ്പിൾ ഓടിച്ചു നോക്കാൻ വേണ്ടി നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു മെയിൻ ആളായ ഒരു കുട്ടി വണ്ടി ഓടിക്കുകയാണ്. അവരൊക്കെ പണിക്ക് പോകുന്ന ആൾക്കാരാണ്, പക്ഷേ ഇന്ന് ഇതിനു വേണ്ടി സഹകരിച്ചു. അപ്പോൾ ബൈക്ക്, എൻ്റെ ബൈക്കിനെ ഒന്ന് ഓടിച്ചു നോക്കുകയാണ്, സാമ്പിൾ നോക്കുകയാണ്, വണ്ടി ഓടിച്ച് പോകാൻ പറ്റുമെന്നൊക്കെ നോക്കുകയാണ്. ഞാനൊരു അഭിപ്രായം പറഞ്ഞു, നോക്കണം, കാരണം പാടാണ് അപ്പുറത്ത്. ബൈക്ക് പോകാൻ പറ്റും, കാലൊക്കെ കുത്താൻ പറ്റും, കുഴപ്പമൊന്നുമില്ല, എങ്കിലും ശ്രദ്ധിക്കണം എന്ന് പറയാണ്. ഹെൽമെറ്റ് വെച്ചിട്ടില്ല, കാരണം ഒരു സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഓടിച്ച് നോക്കുകയാണ്. വീതിയൊക്കെ ഉണ്ട്, നല്ല കോൺക്രീറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല റോഡാവും. ഈ പാടത്തിൻ്റെ സൈഡിൽ കൂടെ നല്ല കോൺക്രീറ്റ് റോഡ് വന്നു കഴിഞ്ഞാൽ നല്ല രസമാവും. എന്തായാലും നല്ലൊരു മനസ്സിനത് കാണുമ്പോൾ ഒരു സംതൃപ്തിയാണ്. കാരണം പത്ത് വർഷമായി ഇവിടെ വീട് വെച്ചിട്ട് ഒരു വഴി വന്ന് മുട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ അത് മുഴുവനായിട്ടില്ല, കുറച്ചും കൂടി സ്ഥലം കൂടി കോൺക്രീറ്റ് ചെയ്യാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയ ഫണ്ട് വേണമെന്ന് പറഞ്ഞു കാരണമുണ്ട് അത് വൈകി പോവാണ്. എന്തായാലും ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന ഒരു കാര്യം ചെയ്തു. എന്തായാലും ദൈവത്തോട് നന്ദി. അടുത്ത ഒരു ഇയറിൽ റോഡിന് വേണ്ടി അപേക്ഷിക്കണം.
അപ്പോൾ എല്ലാം ശുഭം. എൻ്റെ വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. നിങ്ങളുടെ നാട്ടിലുള്ള ഇതുപോലുള്ള നല്ല കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you, thank you.